ഇത്തവണ വേറെ ഒരു പ്രണവ് Mohanlal ഇനെ വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലൂടെ കാണാമെന്ന് പ്രതീക്ഷ നൽകുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിരിക്കുകയാണ്. ഒപ്പം ധ്യാൻ ശ്രീനിവാസനും. അപ്പോൾ ധ്യാനും പ്രണവുമാണ് ഇതിലെ മെയിൻ താരങ്ങൾ. ഇരുവർക്കും ഒരേപോലെ ഇമ്പോർട്ടന്റ് ഉള്ള ചിത്രം തന്നെ എന്ന് വ്യക്തമാക്കുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തുമ്പോൾ വിനീത് ശ്രീനിവാസൻ എങ്ങനെയായിരിക്കും ഈ ചിത്രം ഒരുക്കിയിരിക്കുക എന്നതാണ് വലിയ കൗതുകമാകുന്നത്. ഇതിനും ചെന്നൈ തന്നെയാണ് കഥാപശ്ചാത്തലമാകുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. വിനീതിന്റെ എല്ലാ ചിത്രങ്ങളും ചെന്നൈ ബേസ്ഡ് ആണല്ലോ. തമിഴും തമിഴ് ചൊവ്വയുമുള്ള കഥകൾ പറഞ്ഞു പോകുന്ന വിനീത് ശ്രീനിവാസൻ ഹൃദയത്തിന് ശേഷം വീണ്ടും ചെന്നൈ പശ്ചാത്തലമാക്കിയ ഒരു ചിത്രം എന്നത് ആവർത്തിക്കുകയാണ്. ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആയിരുന്നു ചിത്രത്തിന്റെ പാക്കപ്പ് പറഞ്ഞത്. പ്രണവ് Mohanlal ഉം ധ്യാൻ ശ്രീനിവാസനും MGRന്റെ കട്ടൗട്ടിന് മുന്നിൽ ആവേശത്തോടെ നിൽക്കുന്നത് പോസ്റ്ററിൽ കാണാം. ധ്യാനിന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചുള്ള പോസ്റ്റർ കരൺ ജോഹർ, Mohanlal, ദിലീപ്, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ടൊവിനോ, ആസിഫ് അലി തുടങ്ങിയവർ ചേർന്നാണ് പുറത്തിറക്കിയത്. മലയാളത്തിലെ ഒട്ടുമിക്ക യങ് താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നതുകൊണ്ട് ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ റിലീസ് ചെയ്തിരിക്കുന്നത്. നിവിൻ പോളി, നീരജ് മാധവ്, അജു വർഗീസ് തുടങ്ങിയ ഒരു വൻ താരനിര തന്നെ ഇത് പുറത്തിറക്കിക്കൊണ്ട് ഞെട്ടിപ്പിച്ചു കളഞ്ഞു. പോസ്റ്ററിനും ഗംഭീര സ്വീകാര്യതയാണ് പ്രേക്ഷകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് പോസ്റ്ററും എത്തിയിരിക്കുന്നത്. ഒരു പഴയ കാലഘട്ടം എന്ന രീതിയിൽ വേണമെങ്കിൽ ചിത്രത്തെ വിശേഷിപ്പിക്കാം എന്നതും ഈ ബാക്ക്ഗ്രൗണ്ടിലെ MGRും ധ്യാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഒക്കെ വെച്ചിട്ട് പറയാൻ കഴിയും. എന്നാൽ പ്രണവ് Mohanlal ഇന് ചില വ്യത്യസ്തതകളുണ്ട്. പ്രണവ് Mohanlal ഉപയോഗിച്ചിരിക്കുന്ന ഷർട്ടൊക്കെ ഈ കാലഘട്ടത്തിലെ പോലെ തോന്നിക്കുന്നുണ്ട്. അതോ ഈ കാലഘട്ടത്തിലെ കഥയാണ്? പല കാലഘട്ടത്തിലൂടെ പറഞ്ഞു പോകുന്ന സൗഹൃദങ്ങളുടെ എന്ന രീതിയിലാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം അനുമാനിക്കുന്നത് എന്ന് എവിടെയോ പറഞ്ഞു കേട്ടിരുന്നു. ആ ഒരു രീതിയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം മികച്ചൊരു കാഴ്ചാനുഭവം സമ്മാനിക്കും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും എന്താണ് ഇവർ ഈ ചിത്രത്തിലൂടെ പറയാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. ചിത്രത്തിന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അതും കൗതുകമായി മാറുന്നുണ്ട്.